മൂന്ന് താരങ്ങളുണ്ടാവില്ല, ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലാൻ ബി വ്യക്തമാക്കി ivan vukomanovic. ബ്ലാസ്റ്റേഴ്സിൽ പുതിയ ഗോൾ കീപ്പർ വരുന്നു, മാർക്കസ് വ്യക്തമാക്കി. സീസണിലെ ഏറ്റവും മികച്ച താരത്തെ സ്വന്തമാക്കി ISL വമ്പന്മാർ. ഇനി വിശദ വാർത്തകളിലേക്ക് കടക്കാം. അവസാന മത്സരത്തിൽ കൊച്ചിയിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ പരാജയപ്പെട്ടതോടെ പോയിന്റ് പട്ടികയിൽ മുന്നിലെത്താനുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ അവസരങ്ങൾ നഷ്ടമായിരിക്കുകയാണ്. ഇനി ലീഗിൽ ബ്ലാസ്റ്റേഴ്സിന് ആകെ അവശേഷിക്കുന്നത് രണ്ട് മത്സരങ്ങളാണ്. ഈ രണ്ട് മത്സരങ്ങളിലും വിജയിച്ചാലും നിലവിലെ പോയിന്റ് പട്ടികയിലെ സ്ഥാനമായ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ബ്ലാസ്റ്റേഴ്സിന് മുകളിൽ കയറാനുള്ള സാധ്യതയില്ല. പോയിന്റ് പട്ടികയിൽ ഇനി ചലനമുണ്ടാക്കാനാവില്ല എന്ന് മനസ്സിലാക്കിയതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലാൻ ബി വ്യക്തമാക്കിയിരിക്കുകയാണ് പരിശീലകൻ ivan vukomanovic. പ്ലേ ഓഫിന് മുമ്പുള്ള ഈ രണ്ട് മത്സരങ്ങളിലും ടീമിന്റെ പ്രധാന താരങ്ങൾക്ക് വിശ്രമം നൽകാനാണ് ആശാന്റെ തീരുമാനം. ടീമിലെ വിദേശ താരങ്ങളായ ദിമി, Leskovic, fedor എന്നിവർ ടീമിനൊപ്പം അടുത്ത മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ ഉണ്ടാവില്ലെന്ന് ആശാൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ വിദേശ താരങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത രണ്ട് മത്സരങ്ങളിൽ ഉണ്ടാവില്ല. ഇന്ത്യൻ താരങ്ങളെ അണിനിർത്തിയാകും ബ്ലാസ്റ്റേഴ്സ് ഇനിയുള്ള രണ്ട് മത്സരങ്ങളും കളിക്കുക. ഹൈദരാബാദ്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്നീ ടീമുകളോടാണ് ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരം. പ്രധാന താരങ്ങൾ ഇനിയുള്ള രണ്ട് മത്സരം കളിച്ച് പരിക്ക് പറ്റാതിരിക്കാനോ സസ്പെൻഷൻ വാങ്ങിക്കാതിരിക്കാനോ വേണ്ടിയാണ് ആശാന്റെ ഈ പ്ലാൻ ബി. ഇവാനാശാനോടൊപ്പം എത്തുക ലാറ ശർമ്മ. അടുത്ത മത്സരത്തിൽ മികച്ചൊരു മാറ്റത്തിന് സാധ്യത. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 2023 മുതൽ 24 വരെ സീസണിലെ തങ്ങളുടെ 21-ാം മത്സരത്തിനൊരുങ്ങുകയാണ് kerala blasters. അടുത്ത മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡാണ്. ഇപ്പോളിത് ഈ മത്സരത്തിന് മുന്നോടിയായുള്ള ടീമുകളുടെ പത്രസമ്മേളനം ചാർട്ട് ചെയ്തിരിക്കുകയാണ്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ന് വൈകുന്നേരം പുലർച്ചെ 4 മണിയാകാൻ 15 മിനിറ്റിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പത്രം സമ്മേളനം നടക്കുക. ബ്ലാസ്റ്റേഴ്സിനായി പരിശീലകൻ ഇവാൻ വുകമനോവിച്ചും ഗോൾ കീപ്പർ ലാറ ശർമ്മയുമായിരിക്കും പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുക. മറുഭാഗത്ത് നോർത്ത് ഈസ്റ്റിനായി പരിശീലകൻ ജുവാൻ പെഡ്രോ ബെനാലിയും താരമായ അഷീർ അക്തറുമായിരിക്കും പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുക. ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് നോർത്ത് ഈസ്റ്റിന്റെ പത്രസമ്മേളനം ചാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവാനാശാനൊപ്പം ലാറ ശർമ്മ വരുന്നത് അടുത്ത മത്സരത്തിൽ ഗോൾ കീപ്പറായി താരം കളിക്കാനിറങ്ങുന്നത് കൊണ്ടാണോ എന്ന് ആരാധകർക്കിടയിൽ സംശയമുണ്ട്. എന്നിരുന്നാലും കരഞ്ജിത്ത് പകരം ലാക്ക് അവസരം കൊടുക്കണമെന്ന് ഒരു കൂട്ടം ആരാധകർക്ക് ആഗ്രഹമുണ്ട്. എന്നിരുന്നാലും അടുത്ത മത്സരത്തിൽ ഇവാനാശാന്റെ പദ്ധതി എന്താണെന്ന് നോക്കി കാണേണ്ട തന്നെയാണ്. നിലവിൽ ഒട്ടുമിക്ക ISL ക്ലബ്ബും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അടുത്ത സീസണിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനോട് ബന്ധപ്പെട്ട് മിക്ക ടീമുകളും ഒട്ടനവധി താരങ്ങളുമായി പ്രീ കോൺട്രാക്ട് ധാരണയിലെത്തിയിട്ടുണ്ട്. ഇപ്പോളിതാ ഇന്ത്യൻ പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുൽഹാവോയുടെ റിപ്പോർട്ട് പ്രകാരം പഞ്ചാബ് FCയുടെ ഫ്രഞ്ച് മധ്യനിര താരമായ മദിഹ തലാലിനെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. എല്ലാവിധ പേപ്പർ വർക്കുകളും കഴിഞ്ഞു. താരം 2 വർഷ കരാറിലായിരിക്കും ഈസ്റ്റ് ബംഗാളിലെത്തുക. നിലവിൽ സാഹചര്യത്തിൽ ലൂണയുടെ അഭാവത്തിൽ ISLിലെ ഏറ്റവും മികച്ച താരമെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന താരമാണ് മദിഹ് തലാൽ. ഈ സീസണിൽ ഇതോടൊപ്പം 20 മത്സരങ്ങളിൽ നിന്ന് 5 ഗോളും 8 അസിസ്റ്റും താരം പഞ്ചാബിനോടൊപ്പം നേടിക്കഴിഞ്ഞു. എന്നിരുന്നാലും താരത്തിന്റെ സൈനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക വിവരങ്ങൾ ഈസ്റ്റ് ബംഗാൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുന്നതായിരിക്കും. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.